എനിക്ക് കഴുത്തിനൊക്കെ കുറച്ച് വേദന കണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ചെയ്ത് മാറി. POPയിലൊക്കെ പങ്കെടുത്ത കുറെ ചേച്ചിമാരുടെ അനുഭവങ്ങൾ കണ്ടപ്പോൾ അവർ പറയണത് കേട്ടപ്പോഴും ഇതിൽ പങ്കെടുക്കണമെന്ന് തോന്നി. അപ്പൊ അതിന്റെ മുൻപായിട്ട് ഞാൻ സാറിന്റെ ക്ലാസ്സിൽ സാറ് പറഞ്ഞു തന്നിരുന്ന കുറച്ച് മുദ്രകളൊക്കെ എടുത്തു നോക്കി. എനിക്ക് കഴുത്തിനൊക്കെ കുറച്ച് വേദന കണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ചെയ്ത് മാറി. അങ്ങനെ ഇതിപ്പോ എന്താണെന്നുള്ളൊരിതുണ്ടായിരുന്നു. കാരണം അവര് പറയണ കേൾക്കുമ്പോ നിങ്ങൾ അനുഭവിച്ചാൽ മാത്രമേ ഇത് അറിയുള്ളൂ എന്നുള്ളൊരു അവസ്ഥ കേട്ടതുകൊണ്ടാണ് വന്നത്. അപ്പോ വന്ന് നോക്കിയപ്പോ അവര് പറഞ്ഞത് ശരിയാണ്, 100% ശരിയാണ്. വന്നത് ഒരു പല്ലുവേദന, അത് മാറാതെ നിന്നപ്പോ സാറിനോട് പറഞ്ഞ് സാറ് എന്നോട് റീഡ് ചെയ്യാനും പിന്നീട് മാതംഗി മുദ്ര ചെയ്ത് നോക്കാനും പറഞ്ഞു. അങ്ങനെ അത് ചെയ്തതോടുകൂടി ആ പ്രശ്നം അവിടെ മാറി. നമ്മളിതിൽ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് അനുഭവം മനസ്സിലാവുള്ളൂ, പറഞ്ഞറിയിക്കാൻ പറ്റൂല. എനിക്ക് ഈ മെഡിറ്റേഷനിലൂടെ എല്ലാ തരം അനുഭവങ്ങളും എനിക്ക് വന്നു. അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അത് നമ്മൾ അനുഭവിച്ച് തന്നെ മനസ്സിലാക്കണം.